Vijayamanthrangal Dr. Amanullah Vadakkangara. അവതരണം Rafi Parakkatil. നിങ്ങളിലേക്ക് എത്തിക്കുന്നത് N V B S Doha, Qatar. അധ്യായം മുന്നൂറ്റിയൊൻപത്. വേണം നമുക്കും ചില ഫിൽറ്ററുകൾ. വാക്കുകളുടെ ശക്തി അപാരമാണ്. വ്യക്തിയെയും സമൂഹത്തെയും വളർത്താനും തളർത്താനും വാക്കുകൾക്ക് കഴിയും. ചിലപ്പോൾ നമുക്ക് നമ്മുടെ സഹജീവികൾക്ക് നൽകാവുന്ന ഏറ്റവും വലിയ സമ്മാനം നല്ല വാക്കുകളാകും. അതിനാൽ വളരെ ശ്രദ്ധയോടെ വാക്കുകൾ ഉപയോഗിക്കുകയും നന്മയുടെ സൗരഭ്യം പ്രസരിപ്പിക്കുകയും ചെയ്യുവാനാണ് നാം പരിശ്രമിക്കേണ്ടത്. വാക്കുകൾ കൊണ്ട് മുറിവേൽക്കുന്നത് ഉണങ്ങാൻ ആയുധങ്ങളാൽ മുറിവേൽക്കുന്നതിലും സമയമെടുക്കുമെന്നാണ് പ്രമാണം. ഒരു കാരണവശാലും നമ്മുടെ വാക്കുകൾ ആരെയും വേദനിപ്പിക്കുന്നില്ല എന്നുറപ്പുവരുത്തുക. കൂടപ്പിറപ്പുകൾക്ക് സാന്ത്വനമേകുന്ന വാക്കുകളിലൂടെ ആശ്വാസം നൽകുക. നല്ലത് പറയുക, അല്ലെങ്കിൽ മിണ്ടാതിരിക്കുകയെന്നത് സുപ്രധാനമായൊരു വിജയമന്ത്രമാണ്. ജീവിതത്തിൽ വലിപ്പച്ചെറുപ്പമില്ലാതെ എല്ലാവർക്കും പ്രചോദനം ആവശ്യമാണ്. ചില സന്നിഗ്ധ ഘട്ടങ്ങളിൽ നല്ല വാക്കുകളിലൂടെ ക്രിയാത്മകതയെ പ്രോത്സാഹിപ്പിക്കാനും പ്രതിസന്ധികളെ മറികടക്കാനും കഴിയും. നല്ല വാക്കുകൾ പറയുക എന്നതുപോലെ തന്നെ പ്രധാനമാണ് നല്ല കാര്യങ്ങൾ മാത്രം ഫോർവേഡ് ചെയ്യുക എന്നതും. സാമൂഹ്യ മാധ്യമങ്ങൾ പ്രചുര പ്രചാരം നേടിയ ഇക്കാലത്ത് വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ വരുന്ന എല്ലാ സന്ദേശങ്ങളും വിവേചനരഹിതമായി ഫോർവേഡ് ചെയ്യുന്നത് വലിയ ദുരന്തത്തിന് കാരണമായേക്കും. വാസ്തവവിരുദ്ധമായ വാർത്തകളും വിശകലനങ്ങളും നമ്മുടെ സാമൂഹ്യ ജീവിതത്തെ എന്തുമാത്രമാണ് മലീമസമാക്കുന്നത്. പ്രശസ്ത ഗ്രീക്ക് തത്വചിന്തകനായിരുന്ന സോക്രട്ടീസിന്റെ മൂന്ന് ഫിൽറ്ററുകൾ എന്ന കഥ സമകാലിക ലോകത്ത് ഏറെ പ്രസക്തമാണ്. ഒരു ദിവസം ഒരു സുഹൃത്ത് സോക്രട്ടീസിന്റെ അടുത്തു വന്ന് പറഞ്ഞുവത്രേ, എനിക്ക് നിങ്ങളുടെ സുഹൃത്തിനെക്കുറിച്ചൊരു കാര്യം നിങ്ങളോട് പറയാനുണ്ട്. ഒരു നിമിഷം ആലോചിച്ച ശേഷം സോക്രട്ടീസ് പറഞ്ഞു, ആ കാര്യം പറയുന്നതിന് മുമ്പ് മൂന്ന് ചോദ്യങ്ങൾക്ക് നിങ്ങൾ മറുപടി പറയണം. മൂന്ന് ഫിൽറ്ററുകൾ എന്നാണ് ഇതറിയപ്പെടുന്നത്. അരിപ്പ എന്ന പേരിൽ കഥയായും ഇക്കാര്യം പ്രചാരത്തിലുണ്ട്. ഒന്ന്, സത്യത്തിന്റെ filter, filter of truth. Socrates ചോദിച്ചു, നിനക്ക് പറയാനുള്ളത് മുഴുവൻ സത്യമാണെന്ന് നിനക്കുറപ്പുണ്ടോ? സുഹൃത്ത് മറുപടി പറഞ്ഞു, ഇല്ല, ഞാൻ കേട്ടതു മാത്രമാണ്, അതിന്റെ സത്യസന്ധത എനിക്കറിയില്ല. രണ്ട്, ദയയുടെ ഫിൽറ്റർ, ഫിൽറ്റർ ഓഫ് ഗുഡ്നസ്. നിനക്ക് പറയാനുള്ളത് നല്ല കാര്യമാണോ? സുഹൃത്ത് പറഞ്ഞു, അല്ല, അത് നല്ല കാര്യമൊന്നുമല്ല.
മൂന്ന്, പ്രയോജനത്തിന്റെ ഫിൽറ്റർ, ഫിൽറ്റർ ഓഫ് യൂസ്ഫുൾനെസ്. നിനക്ക് പറയാനുള്ളത് കേൾക്കുന്നതുകൊണ്ട് എനിക്കോ പറയുന്നതുകൊണ്ട് നിനക്കോ എന്തെങ്കിലും പ്രയോജനമുണ്ടോ? സുഹൃത്ത് പറഞ്ഞു, അത് എനിക്കോ താങ്കൾക്കോ പ്രയോജനമുള്ളതല്ല. അത് കേട്ട സോക്രട്ടീസ് പറഞ്ഞു, ഒരു കാര്യം സത്യവും നല്ലതും പ്രയോജനപ്രദവുമല്ലെങ്കിൽ അതിനെക്കുറിച്ച് സംസാരിക്കേണ്ട ആവശ്യമില്ല. നാം എന്തിനാണ് വെറുതെ സമയം പാഴാക്കുന്നത്? ഈ മൂന്ന് ഫിൽറ്റർ പരിശോധന സമൂഹത്തിൽ സത്യസന്ധമല്ലാത്ത, ആർക്കും ഉപകാരമില്ലാത്ത, നല്ലതല്ലാത്ത കാര്യങ്ങളുടെ വ്യാപനം തടയുമെന്നതിനാൽ എന്തെങ്കിലും പറയുമ്പോൾ മാത്രമല്ല, ഫോർവേഡ് ചെയ്യുമ്പോഴും ആലോചിക്കേണ്ട പാഠങ്ങളാണ്. ഈ ഫിൽറ്ററുകൾ പാലിക്കുന്നത് സമൂഹത്തിൽ അപകീർത്തിപ്പെടുത്തലും അനാവശ്യ ചർച്ചകളും ഒഴിവാക്കാനും അഴിമതി, വൃത്തികെട്ട ഗോസിപ്പുകൾ എന്നിവയെക്കുറിച്ച് ചിന്തയുടെയും ബന്ധങ്ങളുടെയും ഗുണനിലവാരം ഉയർത്താനും സഹായിക്കും. നിത്യജീവിതത്തിൽ നമ്മുടെ വാക്കുകളിലും പ്രവൃത്തികളിലും ഇത് സത്യമാണോ, ഇത് നല്ലതാണോ, ഇത് പ്രയോജനപ്രദമാണോ എന്നീ മൂന്ന് ഫിൽറ്ററുകൾ നാം പാലിക്കാൻ തയ്യാറായാൽ സമൂഹത്തെ നശിപ്പിക്കുകയും ചിന്തകളെ ദുഷിപ്പിക്കുകയും ചെയ്യുന്ന ഒട്ടേറെ കാര്യങ്ങളെ മാറ്റി നിർത്താനാകും. നല്ലത് മാത്രം കേൾക്കുകയും കാണുകയും ചെയ്യുമ്പോഴുണ്ടാകുന്ന സാമൂഹ്യ പരിസരം സത്യസന്ധവും ഉപകാരപ്രദവുമായ കർമ്മങ്ങളിലേക്കും സാമൂഹ്യ പുരോഗതിയിലേക്കുമാണ് നയിക്കുക. സമയം ഫലപ്രദമായി ഉപയോഗിക്കാനും കാര്യക്ഷമമായി പ്രവർത്തിക്കാനും ഓരോരുത്തരും തയ്യാറാകുമ്പോഴാണ് വളർച്ചയും ഉയർച്ചയും സാധ്യമാവുക. വിജയമന്ത്രങ്ങൾ. വിജയമന്ത്രങ്ങൾ സംബന്ധിച്ച നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും double zero nine seven four triple five two six two seven five എന്ന വാട്സപ്പ് നമ്പറിലോ C E O media plus at Gmail dot com എന്ന ഇമെയിൽ വിലാസത്തിലോ അറിയിച്ചാൽ സന്തോഷമാകും. ഏവർക്കും ശാന്തിയും സമാധാനവും വിജയാശംസകളും നേർന്നുകൊണ്ട് ഞാൻ Rafi Parakkatil താൽക്കാലികമായി വിടവാങ്ങുന്നു. പുതിയൊരു എപ്പിസോഡുമായി അടുത്ത ദിവസം കേട്ടുമുട്ടാം.